Hi, hello, welcome back. സെറയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നും നമ്മൾ നല്ല അടിപൊളി കളക്ഷനായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമ്മൾ ആദ്യമായിട്ട് മെറ്റീരിയൽസ് കൊണ്ടുവരികയാണ്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് ചെക്ക് ചെയ്യാം. സൽവാർ മെറ്റീരിയലാണ് കേട്ടോ. 3 പീസിനുള്ള മെറ്റീരിയലാണ്. ടോപ്പ്, പാൻറ്റ്, ദുപ്പട്ട വരുന്ന മെറ്റീരിയലാണ് കേട്ടോ വന്നിട്ടുള്ളത്. കറാച്ചി മസ്ലിനാണ് ഈ സെറ്റിന്റെ മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഡിജിറ്റൽ പ്രിൻ്റാണ്. നല്ല അടിപൊളി പ്രിൻ്റാണ് കേട്ടോ. കറാച്ചി, പാകിസ്ഥാനി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാമല്ലോ. വിത്ത് മിറർ വർക്കാണ് കേട്ടോ. സൂപ്പറായിട്ടുള്ള ഫുള്ളി മിറർ വർക്കാണ്. 1150 രൂപ പ്ലസ് ഷിപ്പ് മാത്രമാണ് കേട്ടോ ഈ ഒരു അടിപൊളി സെറ്റിന്റെ റേറ്റ് വരുന്നത്. സാന്തൂണാണ് ബോട്ടം വരുന്നത്. നല്ല പ്ലെയിൻ ആയിട്ടുള്ള സാന്തൂൺ ബോട്ടമാണ്. ബക്രീദിനുള്ള സ്പെഷ്യലായിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. ബക്രീദ് സ്പെഷ്യലായിട്ട് കൊണ്ടുവന്നതാണ്. ഫുൾ ഒറിജിനൽ മിററാണ് കേട്ടോ ഇതിൽ വരുന്നത്. ദുപ്പട്ടയിലാണെങ്കിലും ടോപ്പിലാണെങ്കിലും ഫുള്ളി മിറർ വർക്ക് ഉണ്ട്. നമ്മുടെ ഈ 1150 എന്നുള്ളത് വർത്തിയാണ് കേട്ടോ. നിങ്ങൾക്ക് സൂപ്പറായിട്ടുള്ള പ്രിൻ്റാണ്. കറാച്ചി പാകിസ്ഥാനി പ്രിൻ്റൊക്കെ നിങ്ങൾക്കറിയാലോ. ഡിജിറ്റൽ പ്രിൻ്റാണ്. കളർ ഇളകി പോകുന്ന ടെൻഷനൊന്നും വേണ്ട. സൂപ്പറായിട്ടുള്ള കുറേ കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റാണ്. ഒരു കടകളിൽ നിന്നും നിങ്ങൾക്ക് ഈ റേറ്റിൽ ഈ സാധനം കിട്ടില്ല. അത്രയും അടിപൊളി റേറ്റിലാണ് കേട്ടോ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. സ്ക്രീനിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ബാക്കി ഡീറ്റെയിൽസ് നമുക്ക് വാട്സപ്പിൽ ഷെയർ ചെയ്യാം കേട്ടോ. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സബ്സ്ക്രിപ്ഷനും അതേപോലെ തന്നെ ലൈക്കും ഷെയറും മാത്രം ഒന്നുകൊണ്ടാണ് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ താഴെ രേഖപ്പെടുത്തുക. അപ്പോൾ അതിനനുസരിച്ച് നമ്മുടെ സെറയിൽ വീണ്ടും വീണ്ടും പുതിയ പുതിയ ഐറ്റംസ് വന്നുകൊണ്ടിരിക്കും കേട്ടോ. Then നമുക്ക് വീണ്ടും വരുന്നത് നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഈദ് അറൈവൽ കളക്ഷനാണ്. സൽവാർ സെറ്റാണ് കേട്ടോ. അനാർക്കലി സ്യൂട്ടാണ്. സൈഡ് ഓപ്പൺ ഇല്ലാത്ത അനാർക്കലി സെറ്റാണ്. നല്ല അടിപൊളിയായിട്ടുള്ള മിറർ വർക്കും തന്നെയാണ് കേട്ടോ ഇതിലും കൊണ്ടുവന്നിരിക്കുന്നത്. സ്റ്റോൺ വർക്കും ഉണ്ട്. ടോപ്പ്, പാൻറ്റ്, ദുപ്പട്ട വരുന്നുണ്ട്. ടോപ്പിൽ മൊത്തമാണ് ഈ വർക്ക് കൊടുത്തിരിക്കുന്നത്. L to XXL sizes available ആയിട്ടുള്ളത്. അതേപോലെ തന്നെ മസ്ലിൻ തന്നെയാണ് കേട്ടോ ഇതിന്റെയും ഫാബ്രിക് വരുന്നത്. ഒറിജിനൽ മസ്ലിൻ ഫാബ്രിക് തന്നെയാണ് ഇതിന്റെയും. അതേപോലെ തന്നെ വിത്ത് ലൈനിങ്ങോട് തന്നെയാണ് ഈ ഒരു സൽവാർ സെറ്റും വന്നിരിക്കുന്നത്. 1795 രൂപ പ്ലസ് ഷിപ്പാണ് വരുന്നത്. നല്ലൊരു അടിപൊളി 3 പീസ് സെറ്റാണ് കേട്ടോ. ഗ്ലാസ് വർക്കും സ്റ്റോൺ വർക്കുമാണ് ഇതിന്റെ ടോപ്പിൽ വന്നിരിക്കുന്നത്. ടോപ്പിന്റെ എൻഡ് ഭാഗത്തായിട്ട് നല്ലൊരു ഹാങ്ങിങ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. സൂപ്പറായിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നമ്മുടെ കൊടുക്കുന്ന പ്രൈസിനുള്ള വൃത്തിയായിട്ടുള്ള മുതൽ തന്നെയാണ്. അപ്പോൾ ഇതിലും നല്ല അടിപൊളിയായിട്ടുള്ള ഗ്ലാസ് വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഒറിജിനൽ ഗ്ലാസ് വർക്കാണ്. അതേപോലെ തന്നെ സ്റ്റോൺ വർക്കും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ദുപ്പട്ടയാണെങ്കിലും നല്ല പ്രിന്റഡ് ആയിട്ടുള്ള ദുപ്പട്ടയാണ്. നമ്മുടെ പാകിസ്ഥാനി കറാച്ചി സെറ്റിനോടൊക്കെ മത്സരിക്കുന്ന രീതിയിലുള്ള മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലാണ്. നല്ലൊരു സൽവാർ സെറ്റാണ്. നമ്മുടെ ബക്രീദിനെ കളറാക്കാൻ വേണ്ടിയിട്ട് സെറ നിങ്ങൾക്ക് മുമ്പിൽ ഒരുക്കിയിരിക്കുന്ന നല്ലൊരു വിഭവസമൃദ്ധമായ സദ്യയാണ് കേട്ടോ. മെറ്റീരിയൽസ് ഉണ്ട്, അതേപോലെ ഗൗൺസ് ഉണ്ട്, കോംബോ ഓഫറുകളുണ്ട്, അങ്ങനെ എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് അടുത്തൊരു സെറ്റ് നോക്കാം. അതും നല്ല അടിപൊളിയായിട്ടുള്ള വർക്കഡായിട്ടുള്ള ത്രീ പീസ് സെറ്റാണ് കേട്ടോ. ഇത് അറൈവൽ തന്നെയാണ്. ടോപ്പ്, പാൻറ്റ്, ദുപ്പട്ട വരുന്ന നല്ലൊരു അടിപൊളി സൽവാർ സെറ്റ് തന്നെയാണ്. L to XXL ആണ് ഇതിൻ്റെ സൈസും അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല അടിപൊളി കളേഴ്സിൽ ഇത് അവൈലബിൾ ആണ്. ഫെന്തിയാണ് കേട്ടോ ഇതിൻ്റെ ഫാബ്രിക് വരുന്നത്. ഫെന്തി ഫാബ്രിക്കിൽ വരുന്ന ഈ ഒരു അടിപൊളി സൽവാർ സെറ്റ് വിത്ത് ലൈനിങ്ങോടെ തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഫിനിഷിംഗ് വർക്കും നല്ല രീതിയിലുള്ള വർക്ക് ഇതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. 1695 രൂപ പ്ലസ് ഷിപ്പ് മാത്രമാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല അടിപൊളി സ്റ്റാൻഡേർഡ് ലുക്ക് കിട്ടുന്ന ഈ ഒരു ഹെവി സൽവാർ സെറ്റ് നമ്മുടെ സെറയിൽ മാത്രമേ ഉള്ളൂ ഈ ഒരു റേറ്റിന് ഉണ്ടാവുള്ളൂ. ത്രീ പീസ് സെറ്റാണ്, പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവും. നമ്മുടെ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾ ഓർഡേഴ്സ് പ്ലേസ് ചെയ്യുക കേട്ടോ. എന്നാൽ മാത്രമേ ഇതിന് മുന്നേ നിങ്ങൾക്കിത് കിട്ടുള്ളൂ. റീസ്റ്റോക്ക് വീണ്ടും വരുമായിരിക്കും, പക്ഷേ ഇതിന് മുമ്പേ കിട്ടണമെങ്കിൽ ഇപ്പോൾ തന്നെ ബുക്ക് ചെയ്യുക, ബുക്ക് now. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റിലാണെങ്കിലും താഴ്ഭാഗത്താണെങ്കിലും ബോട്ടത്തിലാണെങ്കിലും സ്ലീവിലാണെങ്കിലും ഒക്കെ നല്ല അടിപൊളിയായിട്ടുള്ള വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി കളേഴ്സിൽ ഇത് അവൈലബിൾ ആണ്. വൈറ്റൊക്കെ നല്ല സ്റ്റാൻഡേർഡ് ലുക്കാണ്, നല്ല എലഗൻറ്റ് ഫീലിംഗ് നമുക്ക് തരുന്നത് കേട്ടോ. Then നമുക്ക് നമ്മുടെ സെറായുടെ മാത്രം മാസ്റ്റർ പീസായ അടുത്തൊരു ഐറ്റമാണ് കോംബോ ഓഫർ. കോംബോ ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ല അടിപൊളി പ്രിൻറ്റഡ് ആയിട്ടുള്ള രണ്ട് ഗൗണുകളാണ് കേട്ടോ വരുന്നത്. ഒന്നെടുത്താൽ ഒന്ന് free, buy one get one. നല്ല അടിപൊളി പ്രിൻറ്റഡ് ആയിട്ടുള്ള രണ്ട് ഗൗണുകളാണ് നമുക്ക് ഒരൊറ്റ പ്രൈസിൽ കിട്ടുന്നത്. ഇമ്പോർട്ടഡ് ആണ് കേട്ടോ ഇതിൻ്റെ ഫാബ്രിക് വരുന്നത്. ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ നല്ല ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ട് വരുന്ന രണ്ട് ഗൗൺസാണ് നമ്മുടെ കോംബോ ഓഫറിലൂടെ സെറ കൊണ്ടുവന്നിരിക്കുന്നത്. M to XXL ആണ് ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫീഡിങ് ഫ്രണ്ട്ലി ആയതുകൊണ്ട് തന്നെ ഫീഡിങ് അല്ലാത്തവർക്കും യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഫീഡിങ്ങുകാർക്ക് മാത്രമല്ല. ഒരെണ്ണം എടുക്കുമ്പോൾ 799, രണ്ടെണ്ണം എടുക്കുമ്പോൾ 1350 രൂപ പ്ലസ് ഷിപ്പാണ് കേട്ടോ വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഈ കോംബോ ഓഫർ മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്യുക. നല്ല സൂപ്പർ ഡ്യൂപ്പർ കളക്ഷനാണ്. സെറയിൽ മാത്രമേ ഉള്ളൂ കേട്ടോ ഇങ്ങനെ കോംബോ ഓഫർ. കോംബോ ഓഫർ വേറെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. നിങ്ങൾക്ക് ഈ ഒരു പ്രൈസിൽ ഇത്രയും വർത്തായിട്ടുള്ള ഒരു എന്താ പറയുക സെറ്റ്, കോംബോ സെറ്റ് വേറെ ഒരിടത്തുനിന്നും കിട്ടില്ല. അപ്പോൾ നല്ല പ്രിൻറ്റഡ് ആയിട്ടുള്ള ഗൗൺസാണ് കേട്ടോ. ഫീഡിങ് അല്ലാത്തവർക്കും യൂസ് ചെയ്യാം. ഫീഡിങ് ഫ്രണ്ട്ലി ആണെന്ന് പറയുന്നത് ഫ്രണ്ടിലുള്ള ബട്ടൺസിനെ ആശ്രയിച്ചിട്ടാണ്. വേണ്ടാത്തവർക്ക് ബട്ടൺ റിമൂവ് ചെയ്യാൻ പറ്റും, അവിടെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും നമ്മുടെ കംഫർട്ട് അനുസരിച്ച് നമുക്കത് യൂസ് ചെയ്യാൻ പറ്റും. ഹിജാബ് ഉണ്ടായിരിക്കില്ല കേട്ടോ, രണ്ട് ഗൗൺസ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഹിജാബ് എക്സ്ട്രാ ആണ്. ഹിജാബ് വേണ്ടവർ പ്രത്യേകിച്ച് മെൻഷൻ ചെയ്ത് ചോദിക്കണം, അപ്പോൾ മാത്രമേ നമ്മൾ ഹിജാബ് പ്രൊവൈഡ് ചെയ്യുള്ളൂ. ഇത് ടു ഗൗൺസ് ഓൺലി ആണ്. ഗൗൺ പ്ലസ് ഗൗൺ ആണ് നമ്മുടെ കോംബോ ഓഫറുമായി കൊണ്ടുവന്നിരിക്കുന്നത്. ഒരെണ്ണം എടുക്കുമ്പോൾ 799 പ്ലസ് ഷിപ്പും രണ്ടെണ്ണം എടുക്കുമ്പോൾ 1350 രൂപ പ്ലസ് ഷിപ്പുമാണ് വരുന്നത്. നല്ല അടിപൊളി പ്രിൻറ്റിൽ, വലിയ പ്രിൻറ്റിലും ചെറിയ പ്രിൻറ്റിലും ഒക്കെ ഇത് അവൈലബിൾ ആണ് കേട്ടോ. നല്ല അടിപൊളി മെറ്റീരിയലാണ്, സൂപ്പർ കളേഴ്സാണ്, സൂപ്പർ പ്രിൻ്റാണ്, ഫുൾ സ്ലീവാണ്, ഫുൾ ലെങ്ത്താണ്. അതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ട് എന്താ പറയുക ഈ ചൂട് കാലത്തും മഴക്കാലത്തൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന ഐറ്റമാണ് കേട്ടോ. Then നമുക്ക് വീണ്ടും വരുന്നത് നല്ലൊരു അടിപൊളിയായിട്ടുള്ള പുതിയൊരു കോംബോ ഓഫറാണ് കേട്ടോ. ഈ ഒരു ഗൗണ് നമ്മൾ സിംഗിളായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ടായി പോയി. നല്ലൊരു അടിപൊളി ഗൗൺ പ്ലസ് സൽവാർ സെറ്റാണ് ഇപ്പോൾ വീണ്ടും നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. 1795 രൂപ പ്ലസ് ഷിപ്പാണ് വരുന്നത്. L to XXL ആണ് ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. സ്റ്റാർ ജോർജറ്റിൻ്റെ സൽവാർ സെറ്റും ക്രഷിൽ വരുന്ന ഗൗണുമാണ് കേട്ടോ വന്നിട്ടുള്ളത്. പ്രിന്റഡ് ആയിട്ടുള്ള ഗൗണാണ്. വിത്ത് ലൈനിങ്ങോടെ തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. സൽവാർ ആണെങ്കിലും ഗൗണാണെങ്കിലും വിത്ത് ലൈനിങ്ങോടെയാണ് വന്നിരിക്കുന്നത്. ഗൗണ് വിത്തൗട്ട് ഹിജാബാണ്, ഹിജാബ് ഉണ്ടായിരിക്കില്ല. സൂപ്പർ കോംബോ ആണ് കേട്ടോ. ഹിജാബ് വേണ്ടവർ പ്രത്യേകിച്ച് മെൻഷൻ ചെയ്ത് ചോദിക്കണം. വാവ് പ്രിന്റാണ് ഗൗണ്. അതേപോലെ തന്നെ സൽവാർ സെറ്റ് ആണെങ്കിലും സൂപ്പർ മെറ്റീരിയലാണ്, സൂപ്പർ വർക്കാണ്. ഏറ്റവും ലോവസ്റ്റ് ആയിട്ടുള്ള പ്രൈസിലാണ് കേട്ടോ നമ്മൾ ഈ ഒരു കോംബോ കൊണ്ടുവരുന്നത്. അപ്പോൾ കോംബോ ഇഷ്ടമാകുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം, ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം. നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മളുടെ ഇത്രയും നല്ല കളക്ഷൻസ് ഇതിനു മുമ്പേ കൊണ്ടുവന്നിട്ടുണ്ട്. പറ്റാവുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക, അതുപോലെ തന്നെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. ഇതിലും നല്ല നല്ല കളക്ഷനുമായിട്ട് വീണ്ടും സെറ നിങ്ങൾക്ക് മുമ്പിലേക്ക് വരും. അപ്പോൾ അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.